കൗമാര കൊലപാതകങ്ങളുടെ അവസാനിക്കാത്ത പട്ടികയിലേക്ക് ഒന്നുകൂടി. ഷെഫീൽഡ് സെയിന്റ്സ് കാത്തലിക് സ്കൂളിലാണ് ഒരു 15-കാരൻ സഹപാഠിയുടെ കുത്തേറ്റ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. മലയാളികൾ അടക്കമുള്ള വിദ്യാർത്ഥികളുടെ കൺമുന്നിൽ വച്ചായിരുന്നു ഈ ആക്രമണം. ഉച്ചയോടെ പോലീസും അടിയന്തര സേവാ വിഭാഗങ്ങളുമൊക്കെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയെങ്കിലും കുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചില്ല. വൈകിട്ട് 4 മണിയോടെ കുട്ടി മരണമടഞ്ഞതായി പ്രഖ്യാപിക്കുകയായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച സംഭവമെന്നായിരുന്നു വിവരമറിഞ്ഞ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പ്രതികരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു 15-കാരനെ കസ്റ്റഡിയിൽ എടുത്തതായി പോലീസ് അറിയിച്ചു. 3 തവണയാണ് വിദ്യാർത്ഥിക്ക് കുത്തേറ്റത്. ആ പരിക്കുകൾ തന്നെയാണ് മരണകാരണം എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇരു വിദ്യാർത്ഥികളും പരസ്പരം അരോചകമായ ചില സന്ദേശങ്ങൾ അയച്ചതിന്റെ പരിണിത ഫലമാണ് ഈ കൊലപാതകം എന്നാണ് സുഹൃത്തുക്കളായ മറ്റ് ചില സഹപാഠികളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രദേശവാസിയായ ഒരു യുവാവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കേസന്വേഷണം ആദ്യഘട്ടത്തിലായതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാവില്ലെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. ഊഹാപോഹങ്ങളും തെറ്റായ വാർത്തകളും പ്രചരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അറിയാവുന്നവർ അക്കാര്യം പോലീസിനെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹാർവി വിൽഗോസ് എന്ന വിദ്യാർത്ഥിയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഹാർവിയുടെ ബാല്യകാല ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് മകൻ മരിച്ചതിലെ ദുഃഖം മറക്കാൻ ശ്രമിക്കുകയാണ് ഹാർവിയുടെ അമ്മ. അക്രമിയായ വിദ്യാർത്ഥി കഴിഞ്ഞയാഴ്ചയും സ്കൂളിലേക്ക് മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ടുവന്നിരുന്നതായി ചില രക്ഷകർത്താക്കൾ ആരോപിക്കുന്നു. തുടർന്ന് ജനുവരി 29-ന് ഈ സ്കൂൾ ലോക്ക്ഡൌൺ ചെയ്തിരുന്നു. ഇപ്പോൾ അറസ്റ്റിലായ വിദ്യാർത്ഥി തന്നെയാണ് അന്ന് ലോക്ക്ഡൌണിന് കാരണമായതെന്നും മറ്റു കുട്ടികളുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നു. ആ സംഭവം കഴിഞ്ഞ് ഒരാഴ്ച പോലും കഴിയാത്തപ്പോൾ വീണ്ടും ആയുധം കൊണ്ടുവന്നത് സ്കൂൾ അധികൃതർ എങ്ങനെ അംഗീകരിച്ചു എന്നും അവർ ചോദിക്കുന്നുണ്ട്. തികച്ചും സൗമ്യനായ വിദ്യാർത്ഥിയായിരുന്നു കൊല്ലപ്പെട്ട ഹാർവി എന്നാണ് സഹപാഠികളും അധ്യാപകരും പറയുന്നത്. എല്ലാവരോടും സൗമ്യമായി അടുത്തിടപഴകിയിരുന്ന കുട്ടിയായിരുന്നു എന്ന് അവർ ഓർക്കുന്നു. കേവലം ഒരാഴ്ചക്കാലത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് ഓൾ സെയിന്റ്സ് സ്കൂൾ അടച്ചിടുന്നത്. ജനുവരി 29-ന് ഒരു കൂട്ടം വിദ്യാർത്ഥികളിൽ നിന്നുണ്ടായ അക്രമ ഭീഷണിയായിരുന്നു ഇതിനു മുൻപ് സ്കൂൾ പൂട്ടാൻ കാരണമായത്. കേസന്വേഷണം ആദ്യഘട്ടത്തിലായതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാവില്ലെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്തായാലും മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ മുന്നിൽ വച്ച് ഈ ആക്രമണം നടക്കുകയായിരുന്നു. ഉച്ചയോടെ തന്നെ പെട്ടെന്ന് പോലീസൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ പരിക്ക് ഗുരുതരമായിരുന്നു. കുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല.